ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഈ ഒരു സീസണിൽ ഏറ്റവും വലിയ ഐക്കോണിക് സ്റ്റാറായി മാറുമെന്ന് ഞാൻ മുൻപ് പറഞ്ഞൊരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. ആദ്യ അമ്പത് ദിവസം കടുത്ത നെഗറ്റീവ് ആണെങ്കിൽ കൂടി അറിയപ്പെടുന്ന ഒരു ബിഗ് ബോസ് താരമായി മാറാൻ ജാസ്മിന് സാധിച്ചു. കഴിഞ്ഞ വീക്കിൽ ജാസ്മിൻ്റെ ഒരു ആർട്ടിക്കിൾ ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ഒരു പത്രത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ജാസ്മിൻ്റെ മാത്രമല്ല, ജാസ്മിൻ്റെ ഫാദർ ജാഫർ ഖാന്റെ ഒരു വലിയ ആർട്ടിക്കിൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്നു. ജാസ്മിനെ കുറിച്ച് ആർട്ടിക്കിൾ എഴുതിയ രാധിക നായർ തന്നെയാണ് ജാഫർ ഖാന്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ ജാഫർ ഖാനും ജാസ്മിനോടൊപ്പം തന്നെ ദേശീയ ശ്രദ്ധ നേടുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ന്യൂസ് വളരെയധികം ആഘോഷിക്കപ്പെടുന്നത് ജാസ്മിൻ്റെ ജബ്രി ഗ്രൂപ്പുകളിലാണ്. ജബ്രി ഗ്രൂപ്പുകൾ പറയുന്നത് ഇത് ജിന്റോയെ പോലുള്ള ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് കളിക്കുന്ന മത്സരാർത്ഥികൾക്ക് കനത്ത ഒരു പ്രഹരമാണ്. ഈ സീസണിൽ ജാസ്മിൻ ഒഴികെ മറ്റാർക്കും ഇത്തരം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടാൻ സാധിക്കുന്നില്ല. മറ്റുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം യൂസ്ലെസ്സുകളാണ്. ഏറ്റവും കൊട്ടിഘോഷിക്കപ്പെടുന്ന ജിന്റോയ്ക്കൊക്കെ ഇത്തരം ന്യൂസുകൾ വലിയ തിരിച്ചടിയാണെന്നാണ് ജബ്രി ഫാൻസ് പറയുന്നത്. എനിവേ, ഈ ആർട്ടിക്കിളിൻ്റെ ഒരു സംഗ്രഹം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇവിടെ ജാഫർ ഖാൻ എന്ന വാപ്പ തൻ്റെ മകളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ടൈറ്റിലായി ഇവിടെ കൊടുത്തിരിക്കുന്നത് "If she had not played well, certainly she would not have reached this far" എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ജാസ്മിൻ വളരെ നല്ല രീതിയിൽ കളിച്ചിരുന്നില്ലെങ്കിൽ ഒരിക്കലും ഇത്തടം വരെ എത്തില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്നത്. ജാസ്മിൻ്റെ ഗെയിം വളരെ മികച്ചതായിരുന്നു. ജാസ്മിൻ തൻ്റെ ഏറ്റവും മികച്ച കളി പുറത്തെടുത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ വരെ ജാസ്മിന് എത്താൻ സാധിച്ചത്. തൻ്റെ മകളെ ഓർത്ത് തനിക്ക് വലിയ അഭിമാനമാണ് തോന്നുന്നത്. വലിയ അംഗീകാരമാണ് മകൾ തനിക്ക് നേടിത്തന്നിരിക്കുന്നത്. അകത്തും പുറത്തും വലിയ രീതിയിലുള്ള ക്രിറ്റിസിസം ഉണ്ടായിട്ടും അതൊക്കെ ഫേസ് ചെയ്ത് ഇവിടം വരെ എത്തി നിൽക്കുന്നത് ചെറിയ കാര്യമല്ല. ഒരു ഗെയിമർ എന്ന നിലയിൽ വളരെ സമ്പൂർണ്ണമായി അതിൻ്റെ സ്പിരിറ്റോട് കൂടി കളിച്ച ഒരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ ഇവിടെ വരെ എത്തിയത്. അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഏറ്റവും മികച്ച ഒരു മൊമെൻ്റായി അദ്ദേഹം പറയുന്നത് സ്റ്റേജിൽ ആദ്യമായി ജാസ്മിനെ കണ്ടപ്പോഴുള്ള ആ ഒരു മൊമെൻറ്റ് തന്നെയാണ്. ആദ്യമായി ജാസ്മിൻ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യുമ്പോഴുള്ള ജാഫർ ഖാൻ്റെ ആ ഒരു ഇമോഷൻസ് നമ്മൾ കണ്ടതാണ്. വളരെയധികം അഭിമാനത്തോടു കൂടി വീട്ടിലിരുന്ന് ടി വി കാണുന്ന ജാഫർ ഖാൻ്റെ വീഡിയോകളൊക്കെ വൈറലായിരുന്നു. ജാസ്മിൻ്റെ ബിഗ് ബോസിലെ എല്ലാ മൊമെൻറ്റുകളും തനിക്ക് പ്രിയപ്പെട്ടതാണ്. എന്നാൽ മോഹൻലാൽ സാറിനോടൊത്ത് സ്റ്റേജ് ഷെയർ ചെയ്യുന്ന ആ ഒരു മൊമെൻ്റാണ് ഏറ്റവും അധികം തന്നെ സ്പർശിച്ചതെന്നാണ് ഇവിടെ ജാഫർ ഖാൻ പറഞ്ഞു വെക്കുന്നത്. എനിവേ, വളരെയധികം അഭിമാനത്തോടെയാണ് ജാഫർ ഖാൻ ഇതിനെയൊക്കെ കാണുന്നത്. ഇവിടെ ഗബ്രിയുമായുള്ള ആ ഒരു നെഗറ്റീവ് കോംബോയെക്കുറിച്ച് ജാഫർ ഖാൻ പരാമർശിക്കുന്നില്ല. വളരെയധികം പഴികേട്ടൊരു കോംബോയാണത്. ജാഫർ ഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കോംബോയെ ശക്തമായി അപലപിച്ചിരുന്നു. ഒപ്പം തന്നെ ജാഫർ ഖാന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത സംഭവമായി അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് ബിഗ് ബോസ് ഹൗസിൽ അദ്ദേഹവും വൈഫും പോയ ആ ഒരു മൊമെന്റ് തന്നെയാണ്. അവിടെ പോയിട്ടാണ് ഈ പറഞ്ഞ ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ എടുത്തു കളഞ്ഞത്. ഒരുപക്ഷേ അത്തരമൊരു മൊമെന്റ് താൻ ജീവിതത്തിൽ ഏറ്റവും അധികം മറക്കാൻ ആഗ്രഹിക്കാത്തൊരു മൊമെന്റ് ആണെന്നാണ് ജാഫർ ഖാൻ പറയുന്നത്. എന്നാൽ ഈ ഒരു ആർട്ടിക്കിളിൽ ആ ഗബ്രി കോംബോ ഉണ്ടാക്കിയ നെഗറ്റീവ് ഷെയ്ഡിനെ കുറിച്ച് അദ്ദേഹം ഷെയർ ചെയ്യുന്നില്ല. എനിവേ, വളരെ വലിയൊരു അംഗീകാരമായാണ് ജാസ്മിൻ്റെ ആർമിക്കാർ ജാസ്മിൻ്റെ ഇതുപോലെ തന്നെ ഫ്രണ്ട്സും ഒക്കെ ഇതിനെ കാണുന്നത്. ജിന്റോയെ പോലുള്ള മത്സരാർത്ഥികളെ ആരും എവിടെയും പരാമർശിക്കുന്നില്ല. ദേശീയ ശ്രദ്ധ പോയിട്ട് കേരളത്തിൽ പോലും ന്യൂസ് പേപ്പറുകളിൽ വരുന്നില്ല എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എനിവേ, രാധിക നായർ എന്ന് പറയുന്ന ഈ ഒരു എഴുത്തുകാരി ജാസ്മിനുമായി എന്തെങ്കിലും അടുപ്പമുള്ള വ്യക്തിയാണോ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകാരോ വല്ലതും ആണോ എന്ന് പോലും ഞാനിപ്പോൾ സംശയിച്ചു പോകുകയാണ്. ഇത് രണ്ടാമത്തെ ആർട്ടിക്കിളാണ് വരുന്നത്. ജാസ്മിനെ കുറിച്ച് വന്നതൊക്കെ ജാസ്മിൻ്റെ ഫാദറിനെ കുറിച്ച് പോലും വരുന്നത് കുറച്ച് അതിശയോക്തി നമ്മളിൽ ഉളവാക്കുന്നുണ്ട്. എനിവേ, വളരെ പ്രൗഡ് മൊമെൻ്റ് ആയിട്ടാണ് ജാഫർ ഖാൻ ഇതിനെ കാണുന്നത്. എനിവേ, ജാഫർക്ക് കിട്ടിയ ഈ ഒരു അംഗീകാരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി വിശദമായി രേഖപ്പെടുത്തുക. ആർട്ടിക്കിളിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വായിക്കാനായി തീർച്ചയായും ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.